വീക്കെൻഡ് ആയതുകൊണ്ട് ഞങ്ങൾ ഒന്ന് പുറത്തൊന്ന് കറങ്ങാൻ ഇറങ്ങിയതാണ്. ഉമ്മുൽഹസത്തുള്ള ഏതെങ്കിലും നല്ല റെസ്റ്റോറൻറ്റിൽ കയറി ഭക്ഷണം കഴിക്കാൻ വേണ്ടിയായിരുന്നു ഞങ്ങളുടെ യാത്ര. അങ്ങനെ ഞങ്ങൾ കറങ്ങി കറങ്ങി ഉമ്മുൽ ഹസം എന്ന സ്ഥലത്തെത്തി. ബഹ്റൈനിലുള്ള ഉമ്മുൽ ഹസം, അവിടെയാണ് അത്യാവശ്യം നല്ല റെസ്റ്റോറൻറ്റുകൾ ഒക്കെ സ്ഥിതി ചെയ്യുന്നത്. ആദ്യം ഞങ്ങൾ ഭരണി റെസ്റ്റോറൻറ്റിൽ കയറി. അവിടെ നിന്നും നല്ലൊരു ചായ എടുത്ത് പുറത്ത് ഇങ്ങനെ നടക്കാനിറങ്ങി. നടന്ന് നടന്ന് ഞങ്ങൾ നല്ല നല്ല റെസ്റ്റോറൻറ്റുകൾ, അൽപ്പനേഷ്യ, ഭരണി, ഒരുപാട് റെസ്റ്റോറൻറ്റ് അവിടെ. അങ്ങനെ നടന്ന് നടന്ന് ഞങ്ങൾ നേരെ നമ്മളെ ദിലീപേട്ടന്റെ ദേപ്പുട്ടിലെത്തി. നല്ല അടിപൊളി ബിൽഡിങ്, നല്ല ഡെക്കറേഷൻസൊക്കെ ചെയ്ത് വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ആളുകൾ ഉള്ളിലുണ്ട്. സാധാരണഗതിയിലും നല്ല ആളുകളുണ്ടെന്ന് പറയുന്നത് കേട്ടു. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ഒരു സുഹൃത്തിനെ വെയിറ്റ് ചെയ്തുകൊണ്ട് അവിടെ ഇരുന്നു. നല്ല വൈബുള്ള സ്ഥലം. അത്യാവശ്യം ആൾക്കാർക്കൊക്കെ വെയിറ്റ് ചെയ്യാൻ വേണ്ടി അവിടെ ചെയറുകൾ പുറത്ത് സജ്ജീകരിച്ചിരുന്നു. അവിടെ സ്പെഷ്യൽ ഐറ്റംസിന്റെ മെനു പ്രത്യേകം അവിടെ തയ്യാറാക്കിയിരുന്നു. അങ്ങനെ ഞങ്ങൾ കൈ ഒന്ന് വാഷ് ചെയ്തിട്ട് പോകാമെന്നുള്ള രീതിയിൽ അവിടെ വാഷ്റൂമിൽ കയറി കൈയൊക്കെ ഒന്ന് വാഷ് ചെയ്ത് അതിനിടയിൽ നല്ല അടിപൊളി ഫോട്ടോസൊക്കെ എടുത്തു. നല്ല അടിപൊളി നല്ല നീറ്റായ റെസ്റ്റോറൻറ്റ്. അങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഞങ്ങളവിടെ ഇരുന്നു. ഇന്നത്തെ സ്പെഷ്യൽ മെനു കാര്യങ്ങളൊക്കെ അവിടെ റെഡിയായിരുന്നു. സുഹൃത്ത് എത്തിയിട്ടില്ല, അപ്പോൾ സുഹൃത്തിനെ വെയിറ്റ് ചെയ്തിട്ടാണ് ഇരിക്കുന്നത്. ഫസ്റ്റ് ഫ്ലോറിലാണ് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരുന്നത്. നല്ല ദിലീപേട്ടന്റെ നല്ല ഫോട്ടോ ഒക്കെ പതിപ്പിച്ചിട്ടുള്ള നല്ലൊരു മെനു. അങ്ങനെ സുഹൃത്ത് വന്നു, ഭക്ഷണം ഓർഡർ ചെയ്തു. നല്ല പുട്ടിന്റെ വെറൈറ്റി ഐറ്റംസ്, കൂടാതെ നല്ല ചിക്കൻ, ഫിഷ് ഒക്കെ അടിപൊളി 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 നല്ല ഐറ്റംസ്. നല്ല കളർഫുൾ ഐറ്റംസ്. പുട്ട് തന്നെ പല മോഡലുകളിലുള്ള പുട്ട്, പല വെറൈറ്റി ഫ്ലേവേഴ്സുള്ള പുട്ട് എല്ലാം കഴിച്ചു. നല്ല അടിപൊളി, ഒന്നും പറയാനില്ല. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അവർ അത് കുക്ക് ചെയ്ത് നല്ല ടേസ്റ്റ് ഉണ്ട്. അത്യാവശ്യം മോശമില്ലാതെ തന്നെ പറയാം. ആ ദിലീപേട്ടൻ നല്ല അടിപൊളി ഫോട്ടോ ഒക്കെ പുറകിലുണ്ട്. അത്യാവശ്യം നല്ല ഫുഡ് എല്ലാവരും കഴിച്ചു. എല്ലാവർക്കും വളരെ ഏറെ ഇഷ്ടപ്പെട്ടു. വെറൈറ്റി ജ്യൂസ്, മാംഗോ ജ്യൂസ്, നല്ല ടേസ്റ്റുള്ള ജ്യൂസായിരുന്നു. എന്തായാലും ഇന്നത്തെ വീക്കെൻഡ് അടിപൊളിയാക്കി തന്നതിൽ ദേവപുട്ടിനോട് എന്നാറുടെ പ്രത്യേക നന്ദി. എന്തായാലും സംഭവം അടിപൊളി, കളർഫുള്ളായി, മൊത്തത്തിലൊരു കളർഫുൾ.